തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം ഏകാദശി മഹോത്സവം സമാപിച്ചു. വിജയ ഏകാദശി എന്ന പേരിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആഘോഷിക്കുന്ന മാഘമാസ ഏകാദശിയാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ഏകാദശി. തന്റെ പശ്ചിമശില നശിപ്പിക്കാനെത്തിയ കുംഭനാസികൻ എന്ന അസുരനെ വധിക്കുവാൻ വില്വാദ്രിനാഥൻ നേരിട്ട് കുംഭമാസ ഏകാദശി നാളിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഫെബ്രുവരി 15-ന് തുടങ്ങിയ ഏകാദശി മഹോത്സവത്തിൽ നിരവധി കലോപാസകർ തങ്ങളുടെ കലാവിരുന്ന് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു. ഏകാദശി നാളിൽ നിർമാല്യ ദർശനത്തോടെ ആരംഭിച്ച ചടങ്ങിൽ ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്ത്, പഞ്ചരത്നാഷ്ടാപതി, ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, ഭജൻസ്, രാമായണ നൃത്താവിഷ്കാരം, നൃത്തനൃത്യങ്ങൾ, പാഠകം, ഭക്തിഗാനസുധ, ഭക്തിഗാന തരംഗിണി എന്നിവയ്ക്ക് ശേഷം ഇരട്ടത്തായമ്പക, മദ്ദളക്കേളി, വിളക്കാചാരം, നാദസ്വരം എന്നിവയോടെയാണ് ഏകാദശി മഹോത്സവം സമാപിച്ചത്.